ഇനി മൂന്നാമത്തെ തരം ശ്രോതാവ് വക്താവ് ആരാണ്? പരീക്ഷിത്തും ശുകദേവരും. ആരാണ് പരീക്ഷിത്ത്? പരീക്ഷിത്തിന്റെ എന്താണ് മഹത്വം എന്നുള്ളത് നമുക്ക് രസകരമായ രീതിയിൽ നോക്കാം. നമ്മൾ ആരെങ്കിലും ഒരാൾ വരുമ്പോൾ നമ്മൾ പറയും, ഓ അതാരാണെന്നറിയോ, ആ ഭാഗവതരുടെ മോളാണ്. പിന്നീടോ അച്ഛനാരായിരുന്നു അറിയോ, ആ രാമഭക്തൻ, പരമരാമഭക്തനാണ്, നല്ല സത്രങ്ങളൊക്കെ നടത്തും, രാമായണ കഥകളൊക്കെ വായിക്കും. മുത്തശ്ശി ആരായിരുന്നു? ഓ ഭഗവത്ഗീത നിരന്തരം ദിവസവും അത്ര എഴുന്നൂറ് ശ്ലോകങ്ങളും ചൊല്ലുന്ന ആ മുത്തശ്ശിയാണ്. അപ്പൊ നമ്മൾ ഒരാളുടെ മഹത്വം ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് ബന്ധമായിട്ട് ആരൊക്കെ മഹത്വമുള്ള ആരൊക്കെ ഉണ്ടോ അവരൊക്കെ എടുത്ത് പറയുമല്ലോ അല്ലെ. അതേപോലെ പരീക്ഷിത്ത് ആരായിരുന്നു? പരീക്ഷിത്തിന്റെ ഓരോരുത്തരെയും നമുക്ക് എടുത്ത് നോക്കാം. പരീക്ഷിത്തിന്റെ ആദ്യ അമ്മ എടുത്ത് നോക്കാം അല്ലെ. അമ്മ, പരീക്ഷിത്തിന്റെ അമ്മ ആരായിരുന്നു? ഉത്തര. ഉത്തര ഉത്തര പരീക്ഷിത്ത് ഗർഭത്തിലുണ്ടായിരുന്ന സമയത്തെ അഭിമന്യുയുടെ പുത്രനാണല്ലോ. ഗർഭത്തിലിരിക്കുമ്പോഴേ അശ്വത്ഥാമാവ് എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം അയച്ചു. അയച്ചപ്പോഴത്തേക്കും ഉത്തര എന്ത് ചെയ്തു? ഓ എൻ്റെ ഏക ഒരു ശിശു, അതായത് പാണ്ഡവകുലത്തിന്റെ ഒരേ ഒരു വംശം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ണി, ആ കണ്ണിയാണ് നശിപ്പിക്കാൻ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രത്തിന് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആശ്രയം പ്രാപിച്ചു. ആരെയാണ്? ഭഗവാനെ. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗദ്ഗുരോ നാന്യത് അഭയം പശ്യേ യത്ര മൃത്യുഹു പരസ്പരം എന്നാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഞാൻ എന്തുകൊണ്ടാണ് ബാക്കി എല്ലാവരും ശരണം പ്രാപിക്കാത്തത്? അവിടെ പാണ്ഡവന്മാരൊക്കെ ഉണ്ട്, വേറെ മുതിർന്ന വ്യക്തികളും ഉണ്ട്, പക്ഷേ എല്ലാവരും മൃത്യുവിനിരയാവുന്നുവല്ലോ. എത്ര മൃത്യുഹു പരസ്പരം, എല്ലാവരും ഒരു ദിവസം മരിച്ചു പോകുമല്ലോ അല്ലെ. അപ്പൊ മരിച്ചവരുടെ അടുത്ത് ചെന്നിട്ട് എന്നെ മരണത്തിൽ നിന്നും രക്ഷിക്കൂ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആരെ വിളിച്ചു? ഭഗവാനെ വിളിച്ചു അല്ലെ. അങ്ങനെ ഉത്തമയായിട്ടുള്ള മാതാവ്. അത് കാരണം ഭഗവാൻ എന്ത് ചെയ്തു? ആ ശിശുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗർഭത്തില് പ്രവേശിച്ചു. അപ്പൊ ആദ്യമേ തന്നെ ഉത്തര കാരണം പ്രഹ്ലാദനെ പോലെ തന്നെ പരീക്ഷിത്തിന് ഗർഭത്തിൽ വെച്ച് തന്നെ ഭഗവാന്റെ ദർശനം ഉണ്ടായി. അപ്പൊ നമുക്കും നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്? ഗർഭത്തിൽ വെച്ച് തന്നെ ഭഗവാന്റെ ദർശനം. ഇപ്പൊ നാരായണീയ പരീക്ഷ നടന്നുവല്ലോ, അപ്പൊ ഒരു കൊച്ചു വാവ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് രസമാണ് ആ വാവയെ കാണാൻ. ആ വാവയുടെ അമ്മ നാരായണീയ കോഴ്സ് അറ്റൻഡ് ചെയ്യാണ്, ചെയ്തിട്ട് പരീക്ഷ എഴുതാൻ വന്നു. അപ്പൊ ആ കുട്ടി വയറ്റിലിരുന്നുകൊണ്ട് നാരായണീയത്തിന്റെ ഒരു വർഷമെങ്കിലും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ. കുട്ടിയെ കാണാൻ എന്ത് രസമാണ്, എത്ര പേരാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ഇടയിലും കുട്ടി നല്ല ശാന്തമായിട്ട് എല്ലാവരുടെ പോകുന്നുണ്ട്, നല്ല ചിരിച്ച്. അപ്പൊ ആ കുട്ടി ഇനി വലുതായിട്ട് പറയും അമ്മയുടെ അടുത്ത്, അമ്മ ഞാൻ ധന്യം, എന്തുകൊണ്ട്? എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ് അമ്മ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്? ഭഗവാനായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിച്ചു കൊടുക്കുക. അതാണ് ഉത്തര ചെയ്തത്. അപ്പൊ എന്തോ അമ്മയായിരിക്കണം, ശ്രേഷ്ഠമായിട്ടുള്ള അമ്മയാണ് പരീക്ഷിത്തിന്റെ. ഇനി അമ്മയുടെ അച്ഛൻ്റെ അമ്മയെ നമുക്ക് നോക്കാം. അതിനും അപ്പുറമുള്ള ഒരു തലമുറ ആരാണ്? സുഭദ്ര. സുഭദ്ര ആരായിരുന്നു?
ആ കൃഷ്ണന്റെ സഹോദരിയാണ്. സുഭദ്രയുടെ പുത്രനാണ് അഭിമന്യു, അഭിമന്യുവിന്റെ പുത്രനാണ് പരീക്ഷിത്ത്. അപ്പൊ അച്ചമ്മയായിട്ട് വരും അല്ലെ? പരീക്ഷിത്തിന്റെ അച്ചമ്മയാണ് സുഭദ്ര. സുഭദ്ര കൃഷ്ണന്റെ സഹോദരിയാണല്ലോ. പേര് പോലെ തന്നെ സുഷ്ടു മംഗള ഭദ്ര, ഭദ്രയായിട്ടുള്ളവൾ. അഭിമന്യു മരിച്ചു പോയപ്പോൾ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല ഭഗവാന്റെ അടുത്ത്. നമ്മൾ കഷ്ടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ പറയാ, ഭഗവാനെ എനിക്കെന്നാലും സംഭവിച്ചല്ലോ, നീ കാണുന്നില്ലേ, അങ്ങനെ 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 എന്നൊക്കെ നമ്മൾ പറയൂലോ അല്ലേ? പക്ഷേ സാക്ഷാത് ഭഗവാൻ അടുത്തുണ്ടായിട്ടും സുഭദ്ര ഒരു കംപ്ലൈന്റ് ഒന്നും പറഞ്ഞില്ല. എന്തുകൊണ്ട്? അറിയാം ഭഗവാൻ ആരാണെന്ന് അറിയാം. എൻ്റെ ജ്യേഷ്ഠനല്ല ഭഗവാൻ, ഭഗവാൻ ഈ സമസ്ത പ്രപഞ്ചത്തിന്റെ നാഥനാണ്, സർവജ്ഞനാണ്. ഭഗവാൻ അറിയാം ആർക്ക് എന്താണ് നല്ലത് എന്ന് അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ആരാണ്? അച്ചമ്മ സുഭദ്ര, ശ്രേഷ്ഠയായ അച്ചമ്മ. പിന്നീടോ വേറൊരു അച്ചമ്മ ആരാണ്? ദ്രൗപദി. ദ്രൗപദിയുടെ മഹത്വം എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. ദ്രൗപദിയുടെ പുത്രന്മാരെ അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അശ്വത്ഥാമാ വന്നിട്ട് വെട്ടി നുറുക്കി കൊന്നു അല്ലേ? കൊന്നിട്ട് അശ്വത്ഥാമാവിന് അർജുനൻ പിടിച്ചു കൊണ്ടുവന്ന് ദ്രൗപദിയുടെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. എന്ത് വേണമെങ്കിലും എന്താ ചെയ്തോളൂ, നിന്റെ പുത്രന്മാരുടെ ഹന്തകൻ ദാ മുന്നിലുണ്ട്. അപ്പൊ ദ്രൗപദി എന്താണ് പറയുന്നത്? മുച്യതാം മുച്യതാം, ഇവനെ വിട്ടാലും ഇവനെ വിട്ടാലും. എന്തുകൊണ്ട്? ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഏഷ ബ്രാഹ്മണോഹോ നിതരാം ഗുരുഹു. ഇതാരാണ്? ബ്രാഹ്മണനാണ്. ബ്രാഹ്മണന്മാരാരാണ്? വേദത്തിന്റെ ആ പ്രചാരകന്മാരാണല്ലോ. വേദം ഉൾക്കൊണ്ട് എല്ലാവർക്കും വേദത്തിന്റെ ആ ഒരു നന്മയെ പകർന്നു കൊടുക്കുന്നവരാണ് ബ്രാഹ്മണന്മാര്. ഗുരുവാണ് നമ്മുടെ. രണ്ടാമത്തതോ ഏഷഃ ഭഗവാൻ ദ്രോണഃ സ്വയം സാക്ഷാത്. ഇത് സാക്ഷാത് ദ്രോണരാണ്. പ്രജാരൂപേണ വർത്തതെ. തൻ്റെ പുത്രന്റെ രൂപത്തിൽ ആരാ അവിടെ നിൽക്കുന്നത്? ദ്രോണരാണ്. അതുകൊണ്ട് നമ്മൾ കൊല്ലരുത്. മൂന്നാമത്തെ കാരണോ, കൊന്നു കഴിഞ്ഞാൽ, ഇവനെ കൊന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എങ്ങനെയാണോ ദുഃഖിക്കുന്നത് അതുപോലെ ഇവൻ്റെ അമ്മ ദുഃഖിക്കുമല്ലോ. അതുകൊണ്ട് ക്ഷമിച്ചു. ആ ക്ഷമ അത്യത്ഭുതമല്ലേ? ആലോചിച്ച് നോക്കൂ. നമ്മളോടൊക്കെ, നിങ്ങളോടൊന്നുമല്ല, സാധാരണ ജനങ്ങൾ എങ്ങനെയാണ്, എന്തെങ്കിലും ഒരു കുഞ്ഞ് തെറ്റ് ചെയ്താൽ തന്നെ നമ്മൾ ക്ഷമിക്കുകയില്ല, മറക്കൂല അല്ലേ? പറഞ്ഞു കാണിച്ചുകൊണ്ടിരിക്കും, എന്നാലും അന്ന് ചെയ്തുവല്ലോ, എന്നാലും അന്ന് ചെയ്തല്ലോ, വേണ്ടിയിരുന്നില്ല കേട്ടോ, എന്നാലും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ആ മറന്നിരിക്കുന്നു, എന്നാലും അത് ചെയ്യേണ്ടതില്ല, എന്നാലും അത് എത്ര വർഷമായി, പത്ത് വർഷമായി, പത്ത് വർഷം എന്തോ ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ ഇങ്ങനെയായി. പക്ഷെ ഇതോ സ്വന്തം മക്കളെ കൊന്നു, എന്നിട്ടും പൂർണ്ണമായിട്ട് ക്ഷമിക്കുകയും ചെയ്തു, മറക്കുകയും ചെയ്തു. ക്ഷമാ മൂർത്തിമത് ഭാവം. അപ്പം അങ്ങനെയുള്ള മുത്തശ്ശിയായിരുന്നു. പിന്നീടോ കുന്തി. ഇനി അതിനും അപ്പുറം മുകളിലുള്ള തരമുള്ള നോക്കൂ, കുന്തി ദേവി. കുന്തി ദേവിയുടെ ജീവിതത്തിൽ കഷ്ടം കഷ്ടം കഷ്ടം, ഒരു കഷ്ടത്തിനപ്പുറം ഒരു കഷ്ടം കഷ്ടം വന്നുകൊണ്ടിരുന്നു. എന്നിട്ടും കുന്തിദേവി പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ വിപദഹ നഹ സന്തു ശശ്വത്, വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് കഷ്ടങ്ങളെ തന്നാൽ എന്തുകൊണ്ട്? ഓരോ കഷ്ടം വരുമ്പോഴും അങ്ങ് അതിൻ്റെ കൂടെ വരുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ഉപായം സൂചിപ്പിച്ചുകൊണ്ട് തന്നുകൊണ്ട് അങ്ങ് മുന്നിൽ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കഷ്ടം തന്നോളൂ ഭഗവാനെ. പിന്നെ ഭഗവാൻ ആരാണ്? മായയാകുന്ന മുടുപടം ധരിച്ചുകൊണ്ട്, എങ്ങനെയാണ് ഒരു നടൻ ഒരു സിനിമയിൽ വേഷം ധരിക്കുന്നത് അല്ലെ, വേഷം ധരിച്ചുകൊണ്ട് ആ നടൻ നന്നായിട്ട് സുന്ദരമായിട്ട് ആക്ട് ചെയ്യുന്നു. അതുപോലെയാണ് കൃഷ്ണ മായ ആകുന്ന മുടുപടം ധരിച്ചുകൊണ്ടാണ് അങ്ങ് ലീലയാട് ആടുന്നത്. പക്ഷെ അങ്ങ് ആരാണ്? സാക്ഷാത് പരമാത്മാവാണ് എന്ന് പറഞ്ഞ് സ്തുതിക്കുകയാണ് കുന്തിദേവി. അങ്ങനെയുള്ള അപ്പുറത്തുള്ള തലമുറ അല്ലേ, അങ്ങനെയുള്ള അമ്മ, അച്ചമ്മയുടെ അമ്മ എന്ന് പറയാം അല്ലേ, അച്ചമ്മയുടെ അപ്പുറത്തുള്ള തല തലമുറ. ഇങ്ങനെയുള്ള ശ്രേഷ്ഠ ബന്ധങ്ങൾ ആർക്കുണ്ടായിരുന്നു? പരീക്ഷിത്തിന്. ഇപ്പം നിങ്ങൾക്ക് തോന്നാം എല്ലാ സ്ത്രീകളുടെ കാര്യമാണല്ലോ പറഞ്ഞത്, പരീക്ഷിത്തിന് പുരുഷന്മാരായിട്ടുള്ള ബന്ധമൊന്നുമില്ലേ? ഉണ്ടല്ലോ, അതും വരുന്നുണ്ടല്ലോ. അത് എന്തൊക്കെയാ വരുന്നത്? എവിടേക്കാ? അർജുനൻ സ്വന്തം അച്ഛനാരാണ്? അഭിമന്യു വീരമൃത്യു പ്രാപിച്ചു. എത്ര പേര് അറ്റാക്ക് ചെയ്തു കൗരവന്മാര്. ആ അറ്റാക്കിനൊക്കെ ധൈര്യസമേതം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അഭിമന്യു എന്ത് ചെയ്തു? നേരിട്ടു അല്ലേ? ആ പിതാവ്, പിതാവിൻ്റെ ആ ഒരു മഹത്വം. പിന്നെ പിതാവിൻ്റെ പിതാവോ അച്ചച്ചൻ അർജുനൻ, പരമഭക്തൻ, ഭഗവാന്റെ സഖാവായിരുന്നു. ആർക്ക് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യാൻ മടിച്ചില്ല. അങ്ങനെയുള്ള അർജുനൻ. പിന്നീടോ അച്ചാച്ചൻ്റെ ഒരു വേറൊരു മഹത്വം കൂടിയുണ്ട്. എന്താണ് വേറൊരു മഹത്വം? അച്ചാച്ചൻ കാരണമാണ് ലോകത്തിന് ഭഗവത്ഗീത കിട്ടിയത്. ഇനി കൊച്ചുമോൻ കാരണം ലോകത്തിന് എന്ത് കിട്ടാൻ പോവാണ്? ഭാഗവതം. ഇപ്പൊ രണ്ടുപേർക്കും ഒരു മോഹം ഉണ്ടായില്ലേ? അർജുനന്റെ ഒരു മോഹം, യുദ്ധസമയത്ത് ഒരു മോഹം. പരീക്ഷിത്തിനോ ആ ചത്ത പാമ്പിനെടുത്ത് മഹർഷിയുടെ കഴുത്തിലിട്ടുമല്ലോ, അത് നമ്മൾ കാണും. അതിട്ടപ്പോഴും പരമധർമ്മനിഷ്ഠനായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് എന്താ ഈ ഒരു പ്രവൃത്തി പരീക്ഷത്തിലൂടെ നടന്നത്? എന്തുകൊണ്ട്? ഒരു വ്യാഖ്യാതാവ് നല്ല രസകരമായ രീതിയിൽ പറയുന്നുണ്ട്, രണ്ടുപേരുടെയും മോഹം ആരാണ് ഉണ്ടാക്കിയത്? ഭഗവാൻ. എന്തുകൊണ്ട്? നമുക്കത് കിട്ടണമല്ലോ അല്ലെ? അർജുനന് മോഹിപ്പിച്ചത് ഭഗവാൻ. എന്തുകൊണ്ട്? അർജുനൻ നിമിത്തീകൃത്യ, അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് നമുക്ക് ഭഗവത്ഗീത കിട്ടണം. അതേപോലെ പരീക്ഷത്തിനെ നിമിത്തമാക്കിക്കൊണ്ട് നമുക്ക് എന്ത് കിട്ടണം? ഭാഗവതം. അതുകൊണ്ട് ഭഗവാൻ തീരുമാനിച്ചു, ശരി നിങ്ങൾ മോഹത്തിൽ അകപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ പറഞ്ഞു എന്ന്. അപ്പം അങ്ങനെയുള്ള അർജുനൻ. പിന്നെ അർജുനന്റെ സഹോദരന്മാര് പഞ്ചപാണ്ഡവന്മാര് എല്ലാവരും ഓരോ ഓരോരുത്തരും ശ്രേഷ്ഠന്മാർ തന്നെ. അതിനും അപ്പുറത്തെ തലമുറയിലേക്ക് നമ്മൾ പോവുക. ആരാണ്? വിദുരൻ. വിദുരന്റെ കഥ ഇതിൽ പറയുന്നുണ്ട്. എല്ലാവരുടെയും മഹാപ്രസ്ഥാനത്തിന് ഈ ഒരു സ്കന്ധത്തിൽ പറയുന്നുണ്ട്. എല്ലാവരുടെയും മഹാപ്രസ്ഥാനം അവസാനത്തെ കാലത്ത്. അർജുനന്റെ കാര്യം വേറെ ഒന്നും കൂടി സൂചിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാം. അർജുനന് ഭഗവത്ഗീത അർജുനൻ മുഖേനയാണല്ലോ നമുക്ക് കിട്ടിയത്. പക്ഷേ ഭഗവത്ഗീത കേട്ടപ്പോൾ അർജുനന് തോന്നി എന്തൊക്കെയോ ഉള്ളിൽ കയറുന്നുണ്ട് എന്ന്. പക്ഷേ ആ ഗ്രഹിച്ചതൊന്നും അത്രയ്ക്കും അത് അതിൽ നിഷ്ഠ വന്നിട്ടില്ലായിരുന്നു. പിന്നെ എപ്പോഴാണ് നിഷ്ഠ വന്നത്? ഭഗവാൻ സ്വധാമത്തിലേക്ക് ഗമിച്ചു എന്ന് അറിഞ്ഞതിന് ശേഷമാണ് അർജുനന് മനസ്സിലായത്, ഓ ഭഗവാനെ പോയല്ലോ എന്ന് പറഞ്ഞ് അത്രയും വിഷമം കൊണ്ട് കരഞ്ഞു എന്നാണ് അർജുനൻ. നേരത്തെ നാരദരുടെ വിരഹ ദുഃഖത്തിനെ പറ്റി നമ്മൾ പറഞ്ഞുവല്ലോ, അതേപോലെ കരഞ്ഞു, ഭഗവാൻ പോയല്ലോ. ആലോചിച്ച് നോക്കൂ, ഭഗവാൻ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് ഭഗവാൻ സ്വധാമ ഗമനം പോയി എന്ന് അറിയുമ്പോൾ എത്ര ഒരു ദുഃഖമായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഈ സീരിയല് സിനിമയൊക്കെ കാണുമല്ലോ, ഈ മഹാത്മാക്കളുടെ അവതാര കഥകളൊക്കെ, അയ്യപ്പൻ്റെ ഹനുമാൻ്റെ ഒക്കെ സീരിയൽ കാണുമല്ലോ. അപ്പോൾ മഹാത്മാക്കളുടെ സീരിയൽ സിനിമയൊക്കെ കണ്ടിട്ട് അവർ സമാധിയാകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടമാണല്ലോ അല്ലേ? ഓരോരുത്തരുടെ ജീവചരിത്രമൊക്കെ വായിച്ചിട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു സങ്കടമാണ്. അപ്പോൾ അർജുനന് എത്ര വിഷമം തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അർജുനൻ അപ്പോൾ കരഞ്ഞു. കരഞ്ഞിട്ട് എന്താ സംഭവിച്ചേ? കാലകർമ്മ തമോരുദ്ധം എന്ന് പറയുന്നുണ്ട് അവിടെ ഒരു ശ്ലോകത്തിൽ. അതായത് കാലം കൊണ്ടും കർമ്മം കൊണ്ടും മൂടപ്പെട്ട ആ ഒരു അറിവ്, ഭഗവാൻ നൽകിയ ആ ഭഗവത്ഗീതയാകുന്ന ആ അറിവ് കാലം കൊണ്ടും കർമ്മം കൊണ്ടും മൂടിയതുപോലെ തോന്നിയിരുന്നു. അതിപ്പോ എന്തായി? ഭഗവാനിൽ നിന്നുള്ള ആ വിരഹ വേദന കാരണം അതൊക്കെ മാഞ്ഞുപോയി. ഉള്ളില് സത്യം പൂർണ്ണമായിട്ട് സൂര്യതുല്യം ഉള്ളില് പ്രകാശിച്ചു. അങ്ങനെയുള്ള മഹത്വമാർന്ന അർജുനൻ, അർജുനന്റെ സഹോദരന്മാർ, അതിനും അപ്പുറം ഒരു തലമുറ പോവുകയാണെങ്കിൽ ഭീഷ്മർ. ഭീഷ്മർ പരമഭക്തനല്ലേ? പരമഭക്തൻ ഭീഷ്മരുടെ അടുത്തേക്കാണ് കൃഷ്ണൻ ആരെ പറഞ്ഞിരിക്കുന്നത്? യുധിഷ്ഠിരനെ. ധർമ്മം സംബന്ധമായിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. യുദ്ധം നടന്നതിന് ശേഷം, മഹാഭാരത യുദ്ധത്തിന് ശേഷം എന്താ സംഭവിച്ചേ? ധർമ്മപുത്രർക്ക് ഒരു തൃപ്തിയില്ല. എത്ര ജീവനെ ജീവന്മാരെയാണ് നമ്മൾ ബലി കൊടുത്തത്, അപ്പം ഇത് ചെയ്തത് ശരിയാണോ? ഉള്ളിലൊരു കുറ്റബോധം. എന്നിട്ട് ധർമ്മസംബന്ധമായിട്ടുള്ള പല ചോദ്യങ്ങൾ, സംശയങ്ങൾ. അപ്പൊ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ കൃഷ്ണൻ എന്ത് തീരുമാനിച്ചു? തൻ്റെ ഭക്തന്റെ മഹത്വം എടുത്ത് കാണിക്കണം. അതുകൊണ്ട് കൃഷ്ണൻ സ്വയം സംശയ നിവാരണം ചെയ്തില്ല. എന്ത് ചെയ്തു? ഭീഷ്മരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഭീഷ്മരുടെ ഒരു ഭാഗ്യം നോക്കൂ. സാധാരണ പറയുന്നത് അന്തേ നാരായണ സ്മൃതിയാണല്ലോ. പക്ഷെ ഭീഷ്മർക്കോ അന്തേ നാരായണ സ്മൃതി പ്ലസ് അന്തേ നാരായണ സാക്ഷാത്, സാക്ഷാത് നാരായണൻ തന്നെ വന്നു അല്ലേ? എന്തുകൊണ്ട്? പരമഭാഗവതരായിരുന്നു ഭീഷ്മര്. എന്നിട്ട് ഭീഷ്മര് സ്തുതിക്കുന്നുണ്ട് ഭഗവാനെ. നല്ല സുന്ദരമായ സ്തുതിയാണ്. സ്തുതിച്ചിട്ട് മുന്നിലിരുന്നുകൊണ്ട് ഭഗവാനെ കണ്ടുകൊണ്ട് പറയാണ്, എൻ്റെ മനസ്സ് എൻ്റെ മനസ്സൊരു പുത്രിയെ പോലെ ഞാൻ പരിപാലിച്ചു കൊണ്ടുവന്നു. ഇപ്പം ആ മനസ്സ് പരിപൂർണമായ ആഗ്രഹങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ആ മനസ്സിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഭഗവാനെ എടുത്താലും. പിന്നീടോ അന്തഃ ശ്വാസ ഉപാരമത് എന്ന് പറയുന്നുണ്ട്. അതായത് പിന്നീട് ഭീഷ്മര് മോക്ഷം പ്രാപിച്ചു. ശ്വാസം ഉള്ളിൽ തന്നെ അടങ്ങി. അടുത്ത ശരീരത്തിലേക്ക് പോകാൻ ഒരു ഇതുണ്ടായില്ല, ശ്വാസം ഉപരമിച്ചു എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭീഷ്മർ, ആ ഭീഷ്മരുടെ വംശത്തിലാണ് ആര് വന്നത്? നമ്മുടെ പരീക്ഷിത്ത്. ഇപ്പൊ എല്ലാവരുടെയും കാര്യം പറഞ്ഞുവല്ലോ അല്ലേ? ഇനി ഇനി പരീക്ഷിത്തിന്റെ കഥയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.